വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് മുന്നിൽ സംസ്ഥാന പാതയ്ക്കരികിൽ സ്ഥാപിച്ചിരുന്ന പിങ്ക് കഫേ എടുത്തു മാറ്റിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായ എം സി ഐജു നൽകിയ പരാതികളുടെയും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളുടെയും ഭാഗമായാണ് പിങ്ക് കഫേ കാരവാൻ എടുത്തു മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പതിമൂന്നിന് രാത്രിയിലാണ് പഞ്ചായത്ത് പിങ്ക് കഫേ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ secondary സ്കൂളിനും police സ്റ്റേഷനും മുൻപിലായി സംസ്ഥാന പാതയോരത്ത് സ്ഥാപിച്ചത്. എന്നാൽ ഇത് വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്നതായി കാണിച്ച് പഞ്ചായത്ത് മെമ്പർ എം സി ഐജുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നൂറ്റി അറുപത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന സമരം നടത്തുകയും പൊതുമരാമത്ത് വകുപ്പിലും ജില്ലാ കളക്ടർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകുകയും പിന്നീട് കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം പിങ്ക് കഫേ എടുത്തു മാറ്റിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാലിന്റെ ഏകാധിപത്യ രീതിക്കും ധാർഷ്ട്യ മനോഭാവത്തിനുമേറ്റ തിരിച്ചടിയാണിതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. യോഗം യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ അധ്യക്ഷനായി. മുൻ president N K Kabeer, M C Aiju, P S Suneesh, K Govindankutty, Aju Nelluvai, Safeena Azeez, Siji John, Anitha Vincent, Chandraprakash Idamana, Frijo Vadakkoot, Reena Varghese, Najeeb Kombatheyil, Sundaran Chittanda, Amrutha Shiju തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ത് വികസനമാണ് മൂന്നര വർഷം കൊണ്ട്, നാല് വർഷം കൊണ്ട് എസ് ബസന്തലാലിന്റെ ഭരണസമിതി എരുമപ്പെട്ടി പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളതെന്ന് നിങ്ങൾ ചിന്തിക്കണം. സർക്കാരിന്റെ പണം ഇതുപോലെ ധൂർത്തടിക്കുക മാത്രമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എരുമപ്പെട്ടി പഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടറിയുടെയും നിരുത്തരവാദിത്തപര നിരുത്തരവാദിത്തപരമായ അവസ്ഥയെക്കുറിച്ചും നിയമത്തെ വെല്ലുവിളിക്കുന്ന അവസ്ഥയെക്കുറിച്ചും വീണ്ടും കളക്ടർക്ക് ഞാൻ പരാതി കൊടുത്തു. പാർട്ടി പരാതി കൊടുത്തു. പാർട്ടി പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി ചെയ്യുന്നത് വൻ പിഴവാണെന്ന് കാണിച്ചുകൊണ്ട് കളക്ടർ വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് കൊടുത്തു.